അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവാ, അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവാ, അങ്ങോട്ട് വായോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്യാമറ എടുത്തിട്ട് എന്താ ഇങ്ങനെ വീഡിയോ എടുക്കണൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷം. ഫാമിലിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, നിങ്ങൾ കണ്ടോ കേട്ടാ.
നമ്മളിതുവരെ അങ്ങനെ ഫാമിലിയായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ണിയോളിനെ പിടിച്ചിരുത്താനും പറ്റൂല. അപ്പോൾ ഞാൻ എല്ലാവരും പിടിച്ചിരുത്തിയിട്ട് ഞാൻ ഫോണിലും കൂടി ക്യാമറ വെച്ചു കേട്ടോ. കാരണം ഏതിലെ കിട്ടാന്നറിയില്ല, എനിക്ക് ക്യാമറ യൂസ് ചെയ്ത് പരിചയമൊന്നുമില്ല.
മാം അങ്ങോട്ട് നോക്കിയേ മാമ.
ഞാൻ മേമാന്ന് വിളിക്കണത് നോക്കണ്ട കേട്ടോ, അതെൻ്റെ സ്വന്തം അമ്മ തന്നെയാണ്. ഞാൻ അമ്മാന്ന് വിളിക്കാറില്ല, മേമാന്ന് വിളിക്കാറ്. ഇപ്പോൾ ഒരു ചിരിയുണ്ട് കേട്ടോ. ഇതാണ് അച്ഛൻ. അച്ഛനെ ഞാൻ പണ്ട് ഭയങ്കര വഴക്കായിരുന്നു. അച്ഛനെ നന്നായിട്ട് ചീത്ത പറയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അടുത്ത് ഞാൻ പല കാര്യങ്ങളും പറയില്ലായിരുന്നു, എല്ലാം ഒളിപ്പിച്ച് വയ്ക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കമ്പനി ചെയ്ത് ഫ്രണ്ട്ലിയാണ്. ഇപ്പം എന്നെ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. ഇടയ്ക്കല്ല, എല്ലാ ദിവസവും നൈറ്റ് വിളിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം നൈറ്റ് വിളിച്ച് എന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് സംസാരിക്കുന്ന ഒരാളാണ് പച്ച. This is my സ്വത്ത്. അനിയത്തി തന്ന രണ്ട് ഗിഫ്റ്റിൽ ഒരെണ്ണം. ഡാ, നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഭാവിയിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ നല്ല ഫോട്ടോസ് എടുത്ത സമയത്ത് നീ നിന്ന് തന്നിട്ടില്ല. നീ ഇതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത്. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓരോന്ന് എടുത്തു വെച്ച വീഡിയോസാണ്. നീ കണ്ട് രസിച്ചോ നിൻ്റെ കുട്ടിക്കാലം. നന്നായിട്ട് മോനെ, നന്നായിട്ട്. ആക്ടിങ് ഒക്കെ സൂപ്പറാണ്. രണ്ടാമത്തെ ഉണ്ണി കുഞ്ഞുമാണ്. എന്തിനോ വേണ്ടി കരയാണ്, ഒരു രക്ഷയില്ല. എന്തെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ അത് വേണം, അത് വാങ്ങിയിട്ട് അടുത്ത ആളുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ അത് വേണം. അതാണ് മെയിൻ പരിപാടി. അപ്പോൾ ഫുൾ ടൈം കരച്ചിലാണ്. എന്തിനോ വേണ്ടി ഒരു സെക്കൻഡേക്ക് കരയുള്ളൂ. അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിട്ട് പിന്നെ അടുത്ത ആളുടെ കയ്യിലുള്ളത് നോക്കിക്കൊണ്ട് നടക്കും. എവിടേക്കോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. വിളിച്ച ഫോട്ടോ എടുക്കാനൊന്നും വരില്ല കേട്ടോ, ക്യാമറ കണ്ടാൽ ഒട്ടും വരില്ല. ഇത് പിന്നെ വീട്ടിലെ മെയിൻ വാഴ, ഒരു ഗോൾഡൻ വാഴ എന്നൊക്കെ പറയാം. എന്തൊക്കെയോ അവസരങ്ങളുണ്ട്, പക്ഷെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. മരമണ്ടൻ, വീട്ടിലെ മരമണ്ടൻ എന്ന് പറഞ്ഞാൽ ഇവനാ. ഇതെൻ്റെ ഒരേ ഒരു അനിയത്തിയാണ്, മാട്ടി, അങ്ങനെ വിളിക്കാറ് കേട്ടോ. ഞങ്ങളെ ചേട്ടൻ അനിയത്തി അങ്ങനെയൊന്നുമല്ല, അവളെന്നെ ബാക്കിയുള്ളവരുടെ മുന്നിലൊക്കെ ചേട്ടാന്ന് വിളിക്കുക, പക്ഷേ അല്ലെങ്കിൽ ഡാബോടാന്നൊക്കെ വിളിക്കുക. ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഇവളടുത്ത് ഷെയർ ചെയ്യാറില്ല, പക്ഷേ ഇവളെങ്ങനെയൊക്കെയോ എൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കും. എൻ്റെ വീട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരിക്കും. എൻ്റെ ലവ് സ്റ്റോറിയോ സീക്രട്സ് ഒന്നും ആർക്കും ഷെയർ ചെയ്യാറില്ല. ഇവളെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് എനിക്കറിയാറില്ല. കുട്ടിക്കാലത്തും അങ്ങനെ തന്നെ ഇവളെങ്ങനെയൊക്കെയോ കണ്ടുപിടിക്കും. ഞാൻ ടാറ്റു ചെയ്തിട്ടുള്ള ആകെ രണ്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ട്രാവലിംഗ്, ഒന്ന് ഇവളുടെ പേര്. ഇതിൻ്റെ ഇടയിൽ മഴയും വന്നു കേട്ടോ. നല്ല മഴ വീണുകൊണ്ട് കറണ്ട് പോകുന്ന തന്നെ ഉറപ്പായി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, കാരണം എല്ലാവരും കൂടി വർത്താനം പറയണതിൻ്റെ ഇടയിൽ മഴയും കൂടി. ഏറെത്താണെങ്കിൽ അമ്മ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ബാക്കിയിരിക്കുന്നുണ്ട്. വീട്ടിലും നാട്ടിലും നല്ല മഴയാണ്, കറണ്ട് പോകുന്ന കാര്യം ഉറപ്പായി. അപ്പോൾ ഞാൻ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നാളെ എറണാകുളം പോകാനുള്ളതാണ്. അപ്പോൾ വീട്ടിലെന്തെങ്കിലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എപ്പോഴും കഴിക്കാൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
എന്നാ നാളെ മൊത്തം ഇരുന്ന് തിന്ന് തീർത്തോട്ടാ, അസുഖം വരണം. പറയ്, സന്തോഷായി പറയ്.
പറയ്, സന്തോഷായി പറയ്, സന്തോഷായി പറയ്.
ഒരു തേൻ മിഠായി ചോദിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് എന്തായിരുന്നു? ഒരു പുതിയൊരു മിഠായി ഉണ്ട്, അത് പൊട്ടിക്കുക.
ഓ, അത് ഇപ്പൊ പൊട്ടിക്കണ്ടമ്മേ.
വേണ്ട, നാളെ പൊട്ടിക്കാം.
അത് കൊണ്ടുവയ്ക്കാൻ പറയൂ, കണ്ടു പറ്റേ അപ്പോളെ കണ്ണ് കാണുള്ളൂ.
എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ വാങ്ങി കഴിക്കാനൊന്നും ഇഷ്ടമല്ല, പക്ഷെ വാങ്ങി കൊടുക്കാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയും കൂടി ഇല്ല. കുറേ ബിസ്ക്കറ്റ്സൊക്കെ പുതിയത് വന്നായിരുന്നു കേട്ടോ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ. രാവിലെ നേരത്തെ എണീക്കണം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എറണാകുളം പോകണം, മെമൂല പോകാൻ പോണേ. മെമൂല ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. 25 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെ കയറണേന്നുള്ളതുകൊണ്ട് ഒരു എക്സൈറ്റ്മെൻറ്റ് ഈ മെമൂല് കയറണേന്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ പ്രേതാലയം പോലെ ഉണ്ട്, ആരുമില്ല. പുലർച്ചെ 4 മണി 5 മണിക്ക് അങ്ങോട്ടായിരുന്നു ട്രെയിൻ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ച്. പിന്നെ ഞാനൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ദാ എത്തി എറണാകുളം. പിന്നെ എറണാകുളത്ത് കൂട്ടുകാരൻ പിക്ക് ചെയ്യാൻ വരും കേട്ടോ. ഞാൻ ജസ്റ്റ് എറണാകുളം ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നമ്മൾ വന്ന ട്രെയിൻ അവിടെ എടുക്കുന്നുണ്ട്, പോകാറായിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ മെല്ലെ നടന്നു അടുത്ത പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് അവൻ നിന്നോളാൻ പറഞ്ഞു കേട്ടോ. ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോൾ നടന്ന് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അവനെ കിട്ടി. അനന്തുവാണ്. അനന്തു ബെസ്റ്റ് ഫ്രണ്ടാണ്, ഗുഡ് ഫ്രണ്ടാണ്, കുറേ നാളായിട്ടുള്ള പരിചയം. എന്നെ ട്രാവലിങ്ങിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. ഇൻസ്റ്റയിൽ നിന്ന് പരിചയപ്പെട്ട ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷേ നല്ലൊരു ബോണ്ടാണ്.
ടെമ്പിൾ
ഡ്രൈ എന്ന് പറഞ്ഞ ഷോപ്പിലെ മാനേജറാണ് അജു. അപ്പോൾ അവൻ്റെ ഷോപ്പിലാണ്, അവൻ ഇവിടുത്തെ മാനേജർ ആയതുകൊണ്ട് ഞാനിവിടെ ഫ്രീ ആയിട്ടിരിക്കുക. അവൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നിട്ട് എനിക്ക് ഭ്രാന്തായി തുടങ്ങി ഓരോന്നൊക്കെ ആലോചിക്കാൻ തുടങ്ങി.
ട്രാവൽ ചെയ്യാം, ട്രാവൽ ചെയ്യാം. കാശ്മീർ പോയാലോ? മഞ്ഞ് പെയ്യാറായി. കാശ്മീർ പോയാലോ?
അതിൻ്റെ ഇടയിൽ അവൻ്റെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചു ഊണ് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഊണ് മതി എന്ന് പറഞ്ഞു. അവൻ ബിരിയാണി കഴിക്കണോ അതോ ഊണ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഊണ് മതി, എനിക്കതാ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. എന്ത് ടേസ്റ്റായെന്ന് അറിയുമോ? അത് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റേറ്റും കുറവാണ്, പക്ഷേ ഗുഡ് ഫുഡാണ്. വീട്ടിലെ ഊണ് എന്ന് പറയണ പോലെ തന്നെ അതിൻ്റെ ഒരു മര്യാദ ആ ഊണിനുണ്ടായിരുന്നു. എല്ലാവരും കൂടി കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഫുഡ് നല്ല മരം അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോണത് മട്ടാഞ്ചേരിക്കാണ്. It's a nice place. പോണതിന് മുന്നേ പറയാം കേട്ടോ. ഞാൻ ഇന്ന് നമ്മൾ പോണത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ്.
മെയിൻലി
അതുകൊണ്ട് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാഗാണ് കാണുന്നത്, പിന്നെ ക്യാമറ ബാഗും. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് അനന്തു. ഇവനാണ് ആ മാനേജർ. ഇവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാനാണെങ്കിൽ വർക്കില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവൻ ഫ്രീ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്യാമറ യൂസ് ചെയ്യാൻ അറിയില്ല. ഞാനും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണം, അവനും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണത്. അവന് പറഞ്ഞു കൊടുക്കണത് ഞാനാണെങ്കിൽ അതിനും വലിയ പൊട്ടന ക്യാമറയുടെ കാര്യത്തിൽ. പക്ഷേ ഓൾറെഡി സെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെയൊക്കെയോ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എഫേർട്ടായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ടൊക്കെ വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ അങ്ങനെ കഴിയൂല അതിനും. പക്ഷേ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്. നമ്മളെന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ മൈൻഡ് ചെയ്ത് പോലുമില്ല. കൂടുതലും വരുന്നത് ഫോറിനേഴ്സാണ്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ പുറത്തുനിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്. കൂടുതൽ കന്നഡ അല്ലെങ്കിൽ ഡൽഹി അവിടെ നിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്. ഇതൊരു ടൗൺഷിപ്പാണ്. ജൂത സമൂഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിൽ വന്നിട്ടുള്ള കൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. എനിക്കിവിടെ മെയിനായിട്ട് തോന്നിയ കാര്യം ഓരോ എൻട്രൻസാണ്. അവരുടെ ആ വാതിൽ, ജനൽ ഇതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, വെവ്വേറെ കളറായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഡേ ഞാനും അവനും കൂടിയിട്ടാണ് പോയത്. 3 മണിക്ക് ശേഷം അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ സ്ഥലങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഞാനിവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ഓരോന്നും ഇങ്ങനെ ഒബ്സേർവ് ചെയ്യണ്ടായിരുന്നു. എനിക്ക് ഇവിടെ കാണണം അല്ലെങ്കിൽ ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ജനലും കാര്യങ്ങളൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിലൊരു സ്പോട്ടാണ് കേട്ടോ അത്. എനിക്ക് എവിടെ വന്നാണെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാം, അവരാരും ഒന്നും പറയണമെന്നില്ല. ചില ഷോപ്പിൻ്റെ മുന്നിലൊക്കെ പോകുമ്പോൾ അവർ പറയും ഇങ്ങനെ വിദേശികളൊക്കെ വരുന്നതാണ്, സോ നിങ്ങൾ മാർക്ക്, ഞങ്ങൾക്ക് സെയിൽ കിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ
അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ അവരിറങ്ങി പോകാൻ പറയും. ഓക്കെ, അപ്പോൾ സൂക്ഷിച്ചിട്ടൊക്കെ പോവുക. എല്ലാവരും കൈൻഡ്ലി പീപ്പിളാണ്. പക്ഷേ അവിടെ സെല്ലാണ് മെയിനായിട്ടുള്ള കാര്യം. അവർ ഈ ഫോറിനേഴ്സിനെ നോക്കിയിട്ടാണ് നിൽക്കണത്. നല്ല പ്രൈസിങ് ചാർത്തി കൊടുത്തിട്ടാണ് അവർ വിൽക്കണത്. ഞാൻ കണ്ടു കുറേ ചെറിയ ചെറിയ പ്രൊഡക്റ്റിനൊക്കെ നല്ല പ്രൈസ് കൊടുക്കുന്നുണ്ട്. ചിലർ ഇഷ്ടപ്പെട്ട് വാങ്ങുന്നുണ്ട്, ചിലർ ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ.
എന്നെ ഇവിടെ
വന്നിട്ട് ഏറ്റവും കൂടുതൽ കൈയെടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആ സ്പേസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ഫോറിൻ കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൽ അതുപോലെയാണ് അവരവിടെ സെറ്റ് ചെയ്തത്. പഴയ ബിൽഡിങ്ങൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഈ ജൂത സമൂഹം എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വന്ന് താമസിച്ചാണ് അവിടെ. 1956-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ അവർ വന്നിട്ട് കുടിയേറി പാർക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അവർ അവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ കൾച്ചറൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഒരു കോളനി പോലെ ബിൽഡ് ചെയ്തെടുത്ത് തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ സ്പേസൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളത്. 1556-ലുള്ള ഒരു സിനിയോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ട് അവിടെ. പള്ളി പോലെയുള്ളതാണ്, പക്ഷെ പള്ളിയല്ല. പള്ളിയും ഈ സിനിയോഗ് എന്ന് പറയുന്നത് എൻ്റർലി ഡിഫറെൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിയോഗിലാണെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റും, പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റും, പിന്നെ കമ്മ്യൂണിറ്റിക്ക് ഒരു ടോട്ടലി സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമായിരിക്കും പോണതെന്നാണ് എൻ്റെ അറിവിൽ, എനിക്ക് അവിടെ നിന്ന് കിട്ടിയ അറിവ്. കാരണം അവിടെ ഗൈഡുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കണ്ടതാണ്. അപ്പോൾ സിനിയോഗ് ഇന്ന് നമുക്ക് കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കൊച്ചിക്ക് പോവാണ്, ഫോർട്ട് കൊച്ചിക്ക് പോവാണ്. അവിടുത്തെ കുറച്ചും കൂടി ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട്. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, ആശ്വാസമായി. ഇനി നമ്മൾ പോണത് ഫോർട്ട് കൊച്ചിക്കാണ്. ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. വൈറ്റ് പാൻറ്റ് ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ, ഇട്ടിട്ടില്ല ഇതുവരെ, ഇപ്പോഴാണ് ഇടുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി വൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ. നല്ല രസമുണ്ടായിരുന്നു. അവൻ്റെ ഡ്രസ്സ് കളക്ഷനാണ്, അവൻ്റെ നിന്നാണ് ഞാൻ കൂടുതലും ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോട്ടോ എടുക്കാനൊന്നും നമുക്ക് ഈ വിചാരിക്കണ പോലെ പറ്റണമൊന്നുമില്ല. ചിരിച്ചിരിച്ച് വയ്യാണ്ടാവും, കവളൊക്കെ വേനിക്കും, നടന്നിട്ടും വയ്യാണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിലുള്ളത്, അവിടെ ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന്. പിന്നെ അവന് ഓക്കെയാണ് കേട്ടോ. അവൻ അത്ര നേരം ക്യാമറ യൂസ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഈ കുട്ടിക്ക് എടുത്ത് കൊടുത്തോണ ഫോട്ടോ ഒക്കെ അടിപൊളിയാണ്. ആ കുട്ടിയോ കുട്ടിയുടെ അച്ഛനൊക്കെ വെച്ചിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജിമെയിൽ വഴി അയച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടന്നു. പിന്നെ തീരെ വയ്യാണ്ടായപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ റിട്ടേൺ പോകാനായി. പിന്നെ അവന് വർക്ക് പെൻഡിങ് ഉണ്ട്, സോ നമ്മൾ പോകാനായി. അവന് കുറേ കോളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ നമ്മൾ നേരെ പിടിച്ചത് അവൻ്റെ ഓഫീസിലേക്ക് കേട്ടോ. അവനാണെങ്കിൽ ഒരുപാട് കോൾസ് വരുന്നുണ്ട്. പിന്നെ കൊച്ചിയാണ് അറിയാമല്ലോ, നല്ല തിരക്കാണ്, ബ്ലോക്ക് വന്നു തുടങ്ങി. ഈവനിങ് ടൈം ആണെങ്കിൽ കോളേജും സ്കൂളൊക്കെ വിട്ടിട്ട് വരികയാണ്. നമുക്ക് വഴിയും അറിയില്ല അവിടുത്തെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് ഈസി വേ ഏതാ നോക്കിയിട്ട് പോയി.
നിയറസ്റ്റ്
ഷോപ്പ് എത്തി കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ചായക്ക് ഒരുപാട് പലഹാരങ്ങളുണ്ട്. എനിക്കിപ്പോൾ ചായ കുടിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടൊരു ജ്യൂസ് കുടിക്കാനായി. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണമായിട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലും കഴിക്കാനായി. തണുത്തൊരു ജ്യൂസ് തന്നെ വാങ്ങി.
ഞങ്ങൾ
രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. പിന്നെ തീരെ വയ്യാണ്ടായി ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും. ഞാൻ ഓർഡർ ചെയ്ത് ഗ്രേപ്പ് മിൻറ്റ് ലൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഓർഡർ ചെയ്ത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തവണ കൊച്ചിയിൽ വന്നിട്ടുണ്ടെങ്കിലും പല മാളുകളും ഇവിടെ കയറി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ. അങ്ങനെ ഒരു മാളാണ് ഈ ഫോറിൻ മാൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെയും പോകാമെന്ന് പറഞ്ഞാൽ അവൻ അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറേ കാഴ്ചകൾ കാണാണ്ടായിരുന്നു. പതിവ് പോലെ അവിടെ നിന്ന് കണ്ടു. ഒരു സ്നാപ്ചാറ്റിലെ ഫ്രണ്ടിനും പിന്നെ 2-3 സബ്സ്ക്രൈബേഴ്സിനെയും നമ്മൾ കണ്ടു കേട്ടോ അവിടെ നിന്ന്.
അവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവന് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ ട്രാവൽ ചെയ്യണം, ഒരുപാട് ആൾക്കാരായിട്ട് പരിചയപ്പെടണം. എല്ലാവരും ക്ലോസ് ആയിട്ട് എടുക്കരുത്, കാരണം അവരുടെ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പോണ സ്ഥലത്തൊക്കെ പോയിട്ട് കാണുക, എൻജോയ് ചെയ്യുക, കുറേ സാധനങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് വാങ്ങണമെന്ന്. എനിക്ക് പുസ്തകമൊക്കെ ഇപ്പോൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഓഷോയുടെ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ബുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ ബുക്ക് സ്റ്റാളിൽ റേറ്റ് കുറവിന് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവിടെയും കയറി നോക്കിയിട്ടാ. പിന്നെ ന്യൂക്ലിയസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ ഫുൾ സാധനങ്ങൾക്ക് റേറ്റ് കുറവാന്ന് പറഞ്ഞു. ഞാൻ അത്രയും വിചാരിച്ചൊന്നുമില്ല കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും അവിടെ റേറ്റ് കുറവുണ്ട്. അവരവിടെ അവരുടെ ബേസിക് റേറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ യെല്ലോ ഷെയ്ഡിൽ കാണുന്നത് അവരുടെ ഒരു ഡിസ്കൗണ്ട് പ്രൈസാണ് അവിടെ ഇട്ടേണത്. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ഉണ്ണികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഞാൻ ചോറ്റുപാത്രം കാര്യങ്ങളൊക്കെ നോക്കിയത്. പിന്നെ അതവർക്ക് വേണ്ട അവരിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണികൾക്ക് ടോയ്സ് മേടിച്ച് കൊടുക്കാൻ തോന്നി. ഒരുപാട് ടോയ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് വേണമെന്നുണ്ട്. ഈ ഗണ്ണൊക്കെ ഞാൻ ഒരുപാട് നോക്കിയിട്ടില്ല കേട്ടോ. എല്ലാ മോളിൽ പോകുമ്പോഴും നോക്കണതാണ്. അപ്പോൾ വാങ്ങി കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. ഇവിടെ നല്ല ഓഫറിന് കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങി കേട്ടോ. ഒരു അനിമലിൻ്റെ ടോയും വാങ്ങി. പിന്നെ സ്ലേറ്റില്ലേ, മാജിക് സ്ലേറ്റ്, അതും വാങ്ങി, എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട്. പിന്നെ വീണ്ടും ഒരു ഷോപ്പിക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മൾ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വേണ്ടി വാങ്ങാൻ വേണ്ടി പോയതാണ്. അവിടെ ഒരുപാട് ബ്രാൻഡ്സ്. ഇവിടെ പിന്നെ ക്രെഡിറ്റിലൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് സാധനങ്ങൾ എടുക്കുക. പിന്നെ മന്ത്ലി അടച്ചാൽ മതി. കാരണം അവിടെ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാഫ് ആയതുകൊണ്ട് അവിടുത്തെ വേറൊരു സ്റ്റാഫ് അവൻ്റെ ഫ്രണ്ടാണ്, അവൻ്റെ പേരിലാണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് പച്ചക്കറിയും കുറുക്കുറിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വാങ്ങി നമ്മളത് ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കണം. ഇവൻ്റെ ഫ്ലാറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ 15,000 രൂപയുടെ മാസം 45,000 എത്രയാണ്ട് കെട്ടി വെച്ചിട്ടാണ് ഈ ഫ്ലാറ്റ് അവിടെ എടുത്തത്. വീട്ടിൽ വന്ന് ബോക്സ് എടുത്ത് പൊട്ടിച്ച് നോക്കി. ഗണ്ണിലാണ് എൻ്റെ കണ്ണുണ്ടായിരുന്നത്. കാരണം എനിക്ക് കുട്ടി നാളിലൊക്കെ ഇങ്ങനത്തെ ഗണ്ണ് വേണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ആരോടും പറയാനും പറ്റില്ല, ആരും വാങ്ങി തരില്ല ഇങ്ങനത്തെ ഗണ്ണൊന്നും. അപ്പോൾ ഇപ്പം ഞാൻ വാങ്ങി, എന്തായാലും എനിക്കത് പൊട്ടിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. എഗ്ഗൊക്കെ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്, കാരണം മന്ത്ലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു മന്ത്ലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ നേരെ പുറത്ത് പോയിട്ട് കുടുംബശ്രീയുടെ ഫുഡുണ്ട്. ഞാൻ പണ്ടെപ്പോഴേ കഴിച്ചിട്ടുള്ളത്, അപ്പം ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ട് ഈ ബിരിയാണി ഓർഡർ ചെയ്ത് വേറെ എന്തെങ്കിലും ഫുഡ് വാങ്ങി കഴിച്ചു. പിന്നെ ഞാൻ ക്യൂൻസ് വേയിൽ വന്നു കേട്ടോ. ഇവിടെ ഞാൻ ഒരുപാട് നടന്നിട്ടുള്ള, രാത്രിയൊക്കെ നടന്നിട്ടുള്ള. And I miss this place. ഞാൻ കൂടെ നടന്നിട്ടുള്ള ആൾക്കാരനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ആ ദിവസങ്ങളൊന്നും ഞാൻ ഒരിക്കലും മറക്കൂല.
ഈ
സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ ഇരുന്നാണല്ലോ സംസാരിച്ചത്, ഇവിടെ ഈ വഴി കൂടെയാണല്ലോ നടന്നത്, ഈ വഴിയിലാണോ ആൾക്കാരെ കണ്ടത്, നമ്മൾ ഫോട്ടോ എടുത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓർമ്മകൾ വരും കേട്ടോ ഈ സ്ഥലത്ത്. ആ ഫേവറേറ്റ് പ്ലേസാണ്.
ഇപ്പം എൻ്റെ അടുത്ത്
what makes you happy എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ നല്ല മൊമെൻറ്റ്സ് എൻ്റെ ഓർമ്മയിലുണ്ടെന്ന് പറയും കേട്ടോ. എന്നിട്ട് ഞാൻ നടന്നു, പിന്നെ ഒരു ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസ് മിൻറ്റ് ലൈം തന്നെ എപ്പോഴും കുടിച്ചേ, അവൻ സോഡാ സർബത്താണ് കുടിച്ചേ. എന്നിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് റൂമിലേക്കാട്ടോ. ഇന്ന് ഫുള്ള് ടയർഡായിരുന്നു, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞ് പിന്നെ എന്തൊക്കെയോ സ്റ്റോറീസ് പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഞാൻ നേരെ പോയത് ഗണ്ണിൻ്റെ അടുത്തേക്കാണ്. ഗണ്ണ് പൊട്ടിച്ചു. എനിക്കൊരു വെടിവെപ്പ് വെക്കണം എന്ന് തന്നെയായി. അപ്പോൾ എന്നെ വെച്ച് നോക്കി വർക്കിംഗ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വിചാരിച്ചേ.
നാളെ ഞാൻ തൃശ്ശൂർ
പക്ഷേ ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് പോകുന്നുണ്ട്. നാളെ കണ്ട് മതിയായിട്ടില്ല, ഒന്നുകൂടിയും കറങ്ങണം.
കൊച്ചി കാണാം.
അപ്പം നാളെ ഒന്നുകൂടി ഞാൻ ഒറ്റയ്ക്കാണ് പോണേ.